ICC test ബോളിംഗിൽ വീണ്ടും ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യൻ വിശ്വസ്തനായ പേസ് ബോളർ ബുംറ ടെസ്റ്റ് cricket ഇൽ ബോളർമാരുടെ പട്ടികയിൽ ഒന്നാമതെത്തി. പെർത്തിൽ australia ക്കെതിരായ തീ പാറുന്ന പ്രകടനമാണ് ബുംറയെ ഒന്നാമതെത്തിച്ചത്. ഇതോടെ ടെസ്റ്റ് ലോകത്ത് ഒരിക്കൽ കൂടി ഇന്ത്യയുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. australia യുമായുള്ള ഇന്ത്യയുടെ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യയുടെ സ്വന്തം ബുംറ നേടിയത് 8 വിക്കറ്റുകളാണ്. പട്ടികയിൽ 2 സ്ഥാനം ഉയർത്തി 883 പോയിന്റ് നേടിയാണ് ബുംറ ഒന്നാമതെത്തിയത്. ഇന്ത്യൻ ടീമിന്റെ ഡെത്ത് സ്പെഷ്യൽ ബോളർ എന്ന് വിളിക്കുന്നത് ചുമ്മാതെയല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു australia യുമായുള്ള മത്സരത്തിലെ ബുംറയുടെ പ്രകടനം. "Wow, what a ball" എന്ന് കളി കണ്ട ഓരോരുത്തരും പറഞ്ഞ മത്സരം. 41 അന്താരാഷ്ട്ര ടെസ്റ്റ് മാച്ചുകളാണ് ഇതുവരെ ബുംറ കളിച്ചത്. 79 ഇന്നിങ്സുകളായി 181 വിക്കറ്റുകൾ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. 7902 ബോളുകൾ ചെയ്ത അദ്ദേഹം ആകെ വിട്ടു നൽകിയത് 3631 റൺസ് മാത്രമാണ്. 27 റൺസ് വിട്ടു നൽകി 6 വിക്കറ്റ് നേടിയതാണ് അദ്ദേഹത്തിന്റെ മികച്ച ഇന്നിങ്സ്. 86-ന് 9 വിക്കറ്റാണ് ബുംറയുടെ മികച്ച മത്സരം. ഒരു മത്സരത്തിൽ 4 വിക്കറ്റ് എന്നത് 5 തവണയും 5 വിക്കറ്റ് എന്നത് 11 തവണയും ബുംറ സ്വന്തമാക്കിയിട്ടുണ്ട്. വൺ ഡേ മത്സരങ്ങളിൽ 149 വിക്കറ്റും T20 അന്താരാഷ്ട്ര മത്സരത്തിൽ 89 വിക്കറ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. വൺ ഡേ മാച്ചുകളിൽ ഏഴാം സ്ഥാനത്താണ് അദ്ദേഹം. വ്യത്യസ്തമായ ആക്ഷൻ കൊണ്ടും സ്വാഭാവിക സ്പീഡും കൊണ്ടും ഏതൊരു ബാറ്റ്മാനും ഒന്ന് ഭയപ്പെടും ബുംറ എന്ന ബോളെ നേരിടാൻ. യോർക്കർ വിക്കറ്റുകളായി മാറുമ്പോൾ വിദേശ മണ്ണിലടക്കം ബോളിംഗിലെ ഇന്ത്യയുടെ ആധിപത്യം തന്നെയാണ് പലപ്പോഴും തെളിയിക്കുന്നത്. ബോളർമാരുടെ കരുത്തുകൂടി തെളിയിക്കുന്ന ടെസ്റ്റിൽ ഒന്നാമതെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സൗത്ത് ആഫ്രിക്കയുടെ റബാഡയെ പിന്നിലാക്കിയാണ് ബുംറ ഒന്നാമതായി എത്തിയിരിക്കുന്നത്. അശ്വിൻ ഒരു സ്ഥാനം ഉയർത്തി നാലാം സ്ഥാനത്തുമെത്തി. ഏഴാം സ്ഥാനത്തുള്ള ജഡേജ അടക്കം ആദ്യ 10-ൽ 3 ഇന്ത്യൻ താരങ്ങളാണുള്ളത്. ബാറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ അവസാന മത്സരത്തിലെ പ്രകടനം കൊണ്ട് സ്ഥാനമുയർത്തി ജയ്സ്വാൾ രണ്ടാമതും എത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ ജെ റൂട്ടാണ് ഒന്നാമത്. വിരാട് കോഹ്ലി 9 സ്ഥാനം ഉയർത്തി 13-ാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. australia യുമായുള്ള ടെസ്റ്റ് പരമ്പര അവസാനിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യൻ താരങ്ങൾ പട്ടികയിൽ ഇനിയും ഒരുപാട് മുന്നിലെത്താൻ സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.